ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പം ഇന്ന് സാറില്ല, സാറ് തൂത്തുക്കുടിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിലേ വരത്തുള്ളൂ. അപ്പം രാവിലെ ഇതുപോലാണ് കേട്ടോ ഞാൻ ഉണരുമ്പോൾ എൻ്റെ മുഖമൊക്കെ കണ്ടാൽ എനിക്ക് തന്നെ ഡുമ്മനാ തോന്നും കേട്ടോ. അപ്പം രാവിലെ ഒരു 5:30 ആയപ്പോൾ ഞാൻ എഴുന്നേറ്റു. നമ്മൾ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മുടെ ക്യൂട്ടി കണ്ടോ അപ്പുറത്തെ മുറിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. അപ്പം ഞാൻ ലൈറ്റ് ഇട്ടതിൻ്റെ ദേഷ്യമാണ് കേട്ടോ ആ കണ്ണെല്ലാം തിരുമ്മി കാണിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാനായി ആദ്യം ബ്രഷൊക്കെ ചെയ്തു, പിന്നെ ചായ ഇട്ടു. അപ്പോൾ അത് രണ്ടും മാത്രമേ രാവിലെ നടക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ ഞാൻ കടയിലേക്ക് പോവും. അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ കടയിലേക്ക് കൊണ്ടുപോകാനായിട്ട് മുട്ടയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ വാങ്ങിച്ച് ഞാൻ റോഡിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലത്തെ ചെറിയ റോഡാണ് കേട്ടോ, ഇട റോഡാണ്. പിന്നീട് ഞാൻ പറയാറില്ലേ, കടയുടെ അടുക്കം ഞങ്ങൾ കുറച്ച് നായ്ക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പം ഇപ്പോൾ അതൊക്കെ വലിയ പ്രശ്നമായതുകൊണ്ട് ഞാൻ അതിരാവിലെ വന്ന് വീട്ടിനകത്ത് വെച്ചാണ് കേട്ടോ കൊടുക്കുന്നത്. അതിനുശേഷം കടയിലേക്ക് കുറച്ച് തൈരെല്ലാം അളന്ന് കെട്ടി വെക്കണമായിരുന്നു. അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. കടയിലിപ്പോൾ വലിയ ജോലിയോ വലിയ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം കട ഇപ്പോൾ കുറച്ച് സമയം മാത്രമേ ഞങ്ങൾ തുറക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ തൂത്തുക്കുടിയിൽ ഈ പോക്ക് വരവൊക്കെ കൊണ്ട് ഇറഗുലറാണ്, സാറിൻ്റെ ക്ലാസ്സും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇറഗുലർ ആയതുകൊണ്ട് കട ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നല്ലപോലെ തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം 7 മണിയൊക്കെ ആകുമ്പം നമുക്ക് മിൽക്ക് വാൻ വരും. അപ്പം ആവശ്യത്തിനുള്ള പാലൊക്കെ എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് നേരം പത്രം വായിച്ചു കേട്ടോ. ഇപ്പോഴത്തെ പത്രം വായന നിങ്ങൾക്കറിയാമല്ലോ, വയനാട്ടിലെ ഇത്രയും വലിയൊരു ദുരന്തം നമുക്ക് കണ്ണീരോടുകൂടെ അല്ലാതെ നമുക്കത് വായിച്ച് തീർക്കാനായിട്ട് കഴിയാറില്ല കേട്ടോ. അങ്ങനെ ഒരു 9, 9:30-ഓടുകൂടി കടയൊക്കെ അടച്ചിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പം നമ്മൾ ചിക്കു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിക്കുവിനെ അഴിച്ച് ഞാൻ വെളിയിലോട്ട് കെട്ടി. ഇനിയിപ്പോൾ എല്ലാവർക്കും ഫുഡ് കൊടുക്കണം കേട്ടോ. ചിക്കുവിനും എടായ്ക്കും പോടായ്ക്കും ക്യൂട്ടിക്കും ഒക്കെ ഫുഡ് കൊടുക്കണം. അപ്പം അതൊരു വലിയ ജോലിയാണ് കേട്ടോ. നമുക്ക് 2-3 നേരം ഫുഡ് കൊടുപ്പെന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ല ജോലി, സമയം എടുക്കുന്നൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവന്മാർക്കുള്ള ഫുഡെല്ലാം എടുക്കാൻ വേണ്ടി പോവുകയാണ്. എടായേയും പോടായേയും ഇതുപോലെ ബാക്കിൽ 2 കൂടുകൾ കെട്ടി അതിനകത്താണ് ആക്കിയേക്കുന്നത് കേട്ടോ. കാരണം ഈ എട ഭയങ്കര ബലമാണ് കേട്ടോ. അപ്പം അവൻ പറപറാന്ന് ആ തൊടലുകളെല്ലാം പൊട്ടിക്കും. അപ്പം മിക്കവാറും രാത്രിയിൽ അവന് പൊട്ടിച്ചോണ്ട് ഓട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ കൂട് പണിഞ്ഞത്. അതിനുശേഷം പോടായ്ക്കും കൂടെ ഫുഡ് കൊടുത്ത് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞവരയെന്നും പനിക്കൂർക്കയെന്നും ഒക്കെ അറിയപ്പെടുന്ന ഒരു ഇലയാണ്. അപ്പം അത് ഭയങ്കര മണമാണ്. അപ്പം അതിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വെള്ളം തിളപ്പിക്കുന്നത് കുടിക്കാനായിട്ട്. അപ്പോൾ ഇനി കൂട്ടിക്കും ചിക്കുവിനും എന്തെങ്കിലും കൊടുക്കണം. കൂട്ടിക്കും ചിക്കുവിനും വളരെ ഹെവി ആയിട്ടൊന്നും വേണ്ട, എന്തെങ്കിലും ഇച്ചിരി മതി കേട്ടോ.
അതോടൊപ്പം ചോറിനും കൂടെ കുക്കറിനകത്തോട്ട് അരി കഴുകിയെടുത്തു. പിന്നെ എനിക്കൊരു മുട്ട ഞാൻ അവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഗ്യാസ് തീർന്നു പോയി കേട്ടോ. അപ്പോൾ ഇനി പുതിയ കുറ്റിയെടുത്ത് ഫിറ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും എനിക്കൊരു കോള് വന്നു കേട്ടോ. അപ്പം ഒരു കൊറിയർ വന്നുകൊണ്ടിരിക്കുന്നു, പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇറങ്ങി കുറച്ച് സമയം പുറത്തിറങ്ങി നിന്നു കേട്ടോ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ കൊറിയർ പയ്യൻ വന്നത്. അപ്പം നിരഞ്ജനയ്ക്ക് വേണ്ടി വന്ന ഒരു കൊറിയറായിരുന്നു കേട്ടോ. പക്ഷേ ഞാനത് ഓപ്പൺ ചെയ്തില്ല, എനിക്ക് അന്നേരം സമയമില്ലായിരുന്നു കേട്ടോ. പാഴ്സലായത് കൊണ്ടാണ് കൂട്ടി ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. നിങ്ങൾ വല്ല സ്വിഗ്ഗിയും മേടിച്ചോ ഗെയ്സ്. അപ്പോൾ പുതിയ കുറ്റി നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ദിവസത്തേക്ക് ഞാൻ ഭയങ്കര ടെൻഷനും ഭയങ്കര ജാഗ്രതയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ കുറ്റിയെല്ലാം ഫിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് വെള്ളമെല്ലാം കുടിച്ചു. അപ്പോൾ കുടിക്കാൻ തിളപ്പിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ നമ്മുടെ ഞവര അഥവാ പനിക്കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലെ എനിക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഞാൻ എൻ്റെ കാര്യത്തിൽ അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നുമല്ല, ഞാൻ എന്തും കഴിക്കും, ഞാൻ എങ്ങനെയും കഴിക്കും. അപ്പം ഇത് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസം പഴക്കമുള്ളൊരു മാവാണ് അപ്പത്തിൻ്റെ. അപ്പോൾ അത് പാഴിപ്പോണ്ട പശുവും വയറ്റി പോട്ടെ എന്ന് തന്നെ കരുതി എനിക്ക് രണ്ടപ്പം ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പത്തിന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയില്ല, പഞ്ചസാര കൂട്ടിയാണ് കഴിച്ചത്. പിന്നെ എനിക്കൊരു അവിച്ച മുട്ട ഉണ്ടായിരുന്നു, പിന്നെ ഒരു ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഗംഭീരമായി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ പനിക്കൂർക്കയിട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പനിക്കൂർക്കയിട്ട് തിളപ്പിക്കാനായിട്ട് സത്യത്തിൽ നിരഞ്ജനയാണ് കേട്ടോ പഠിപ്പിച്ചത്. അപ്പോഴേക്കും ചോറ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർക്കും കുക്കറിൽ ചോറ് വയ്ക്കുമ്പോൾ ശരിയാവത്തില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്കുള്ള എനിക്കുള്ള ഒരു മീൻ കറിയും ഞാൻ തയ്യാറാക്കി വെച്ചു കേട്ടോ. പിന്നെ പണ്ടത്തെ പോലെയൊന്നും അല്ല കേട്ടോ. ഇപ്പം നമുക്ക് പരിസരത്തൊന്നും ഇറങ്ങി ഒന്നും വൃത്തിയാക്കാനോ ഒന്നും സമയമില്ല, ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലോട്ടായിപ്പോയി കേട്ടോ. അപ്പം ഒരുപാട് കുനിഞ്ഞു നിന്ന് തൂക്കാനൊന്നും വയ്യാത്തത് കൊണ്ട് നീളം ഉള്ളൊരു സംഭവം വെച്ചാണ് കേട്ടോ ജസ്റ്റൊക്കെ ഒന്ന് ഒതുക്കുന്നത്. അങ്ങനെ തൂത്ത് തൂത്ത് വന്നപ്പോൾ എൻ്റെ റേക്കയുടെ കമ്പിൻ്റെ പകുതി വെച്ച് അങ്ങ് ഒടിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ ചെയ്യാൻ നോക്കുന്നേ കണ്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ പകുതി വെച്ച് അതങ്ങ് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫിനിഷ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൈയും മുറിഞ്ഞു. അങ്ങനെ ആകെ കാലക്കേടായി കേട്ടോ. കുറച്ചേ മുറിഞ്ഞുള്ളൂ എങ്കിലും കുറച്ചധികം രക്തം പോയി കേട്ടോ. അപ്പം ഇനി TT എടുക്കണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കണം. പിന്നെ അകത്തെ മുറികളൊക്കെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. അപ്പം ക്യൂട്ടിയെ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായിരുന്നു കേട്ടോ. ഈ മഴയൊക്കെ ആയതുകൊണ്ട് പെൻഡിങ് വെച്ച് വെച്ച് ഇപ്പോൾ കുറേ ദിവസമായി. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ ക്യൂട്ടിയെ കൂടെ കുളിപ്പിച്ചിട്ട് ബാക്കി കാര്യമൊന്ന് വിചാരിച്ച് ക്യൂട്ടിയെ പയ്യെ പിടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ക്യൂട്ടി എന്ന് പറഞ്ഞാൽ കുളി എന്നുള്ള ആ ഒരു സെൻസ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ രക്ഷപ്പെട്ട് കളയും കേട്ടോ. പിന്നെ പിടിയെടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ പോയി രഹസ്യമായിട്ടാണ് അവളെ പൊക്കിയെടുക്കാൻ പോകുന്നത്.
പോവുകയാണ്. മിണ്ടരുത് മിണ്ടരുത്, കണ്ട പേനെല്ലാം നശിപ്പിക്കുള്ളൂ. കണ്ട പേൻ കടിച്ച് പറിച്ച് വെച്ചേക്കുന്ന കണ്ട ഗൈസ്. പിന്നെ പോലെ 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 അതെന്താ അതെന്താ കുളിക്കുന്ന ഇഷ്ടമില്ലാത്തതാക്കാ? അടി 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 അടി, കുളിപ്പിച്ചിട്ട് കൊണ്ടുവരാം. അപ്പൊ ഭയങ്കര അങ്കാരം.
ഭയങ്കര ടെററാണ് കേട്ടോ നമ്മുടെ ക്യൂട്ടി. പക്ഷേ ഏറ്റവും പാവമാവുന്നത് ഈ കുളിക്കാൻ വിളിക്കുമ്പോഴാണ് കേട്ടോ. വെറും പാവമാണ് കേട്ടോ. അവൾക്ക് ഇഷ്ടമേ അല്ലാത്തൊരു സംഭവമാണ് ഈ കുളിപ്പിക്കലെന്ന് പറഞ്ഞാൽ.
വെള്ളമാക്കി ഗേഷ് കുണുകുണാന്നോടണ് കാണിച്ചു തരാം ഗേഷ്.
പണ്ടൊക്കെ താഴെ നിന്ന് നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി കഴുകിയിട്ട് നമ്മൾ മുകളിൽ തന്നെ കൊണ്ടുപോയി വിരിക്കുകയായിരുന്നു പതിവ്. പക്ഷേ ഇപ്പം വെയിറ്റൊന്നും എടുത്ത് മുകളിലോട്ട് കൊണ്ടുപോകാൻ ഉള്ള പാടുകൊണ്ട് ഇപ്പം താഴെ അത് വിരിച്ച് ഉണക്കി ഏകദേശം ഒന്ന് ഉണങ്ങാറാകുമ്പോഴാണ് കേട്ടോ മുകളിലേക്ക് കൊണ്ടുപോയിടുന്നത്. അപ്പോൾ അതിന് ശേഷം എനിക്കിന്ന് ഗോൾഡ് കവറിങ്ങും കൊണ്ടൊരിടത്ത് പോകണം. അപ്പോൾ അതുവഴി എൻ്റെ വണ്ടിയും ശരിയാക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അപ്പന്മാർക്കെല്ലാം ചോറെല്ലാം കൊടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂട്ടിക്കും ചിക്കുവിനും ആ ഇടയ്ക്കും പോടയ്ക്കും എല്ലാം ഫുഡ് ശരിയാക്കി വെക്കാനായിട്ട്, അല്ല കൊടുക്കാനായിട്ട് തന്നെ പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരുങ്ങി. അപ്പോൾ ഏകദേശം അങ്ങ് സമയമെല്ലാം അങ്ങ് തീർന്നു കേട്ടോ. ഒരുപാട് സമയം അങ്ങ് പോയി. പിന്നെ ഞാൻ പെട്ടെന്ന് മേക്കപ്പ് ഇട്ടു. അപ്പോൾ എനിക്ക് മേക്കപ്പിന് മാത്രമാണ് കേട്ടോ സമയം വേണ്ടാത്തത്. മേക്കപ്പിനെല്ലാം കൂടെ ഒരു 2 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുളിച്ചു ജസ്റ്റ് ഒന്ന് ഒരുങ്ങി. അപ്പോഴേക്കും തന്നെ 12:45 അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എനിക്ക് കല്ലുവാതുക്കലോട്ടാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങോട്ടത്തേക്ക് പോയി. അപ്പം ഞാൻ കൊടുക്കുന്ന പ്രോഡക്ട്സിൻ്റെ എല്ലാം വിശ്വസ്യത എൻ്റെ കസ്റ്റമേഴ്സിന് ബോധ്യമുള്ളതിനാൽ തന്നെ ഒരുപാട് പേരും എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ പാരിപ്പള്ളിയിലുള്ള നമ്മുടെ DSN എന്ന് പറയുന്ന TVSൻ്റെ ഷോറൂമിലാണ് കേട്ടോ. അപ്പം എൻ്റെ വണ്ടിക്ക് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ സംഭവം ഭീകരമാണ്. ഹോണില്ല, ഹോൺ പോയിട്ട് ഒരു 3 ആഴ്ചയോളമായി. പിന്നെ ഫ്രണ്ട് ബ്രേക്കില്ല, അത് ഒട്ടുമില്ല. അത് പോയിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി കേട്ടോ. അപ്പം ഞാനായിരിക്കും മിക്കവാറും ഒക്കെ വണ്ടി ഓട്ടിക്കുന്നത്. അപ്പം അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പം എന്തായാലും മഴയൊക്കെ അല്ലേ, എന്തായാലും ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചു. എന്നെ സ്ലിപ്പൊക്കെ തന്നിരുത്തിയത് ഏകദേശം 1:45 മണിയോട് കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 5 മണിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ബില്ലൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പം നമ്മളെ വണ്ടി ഇതാ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വണ്ടിയെടുത്ത് ഞാൻ നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തേക്കുള്ള ഒരു കടയിലേക്ക് പോയി ഞങ്ങൾക്ക് ഇച്ചിരി മുളകൊക്കെ വാങ്ങിച്ച് പൊടിപ്പിക്കണമായിരുന്നു. മുളകൊന്നും ഇല്ലായിരുന്നു, മുളക് പൊടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മുളകെല്ലാം മേടിച്ച് ഞാൻ പയ്യെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ എത്തിയപ്പം ഉള്ള സമയമാണ് ഈ 5:15. അപ്പം എനിക്ക് വിശന്ന് കണ്ണ് കാണാൻ വയ്യ ഗേസ്, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പാത്രമൊക്കെ എടുത്ത് ചോറ് വിളമ്പി. അപ്പം ഇന്ന് ഞാൻ മീൻ കുടംപുളിയൊക്കെ ഇട്ട് മുളക് കറിയായിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ എനിക്കത് ഇച്ചിരി ഇഷ്ടമാണ്. അപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ ഗേറ്റിൻ്റെ അടുക്കെ രാവിലെ തൊട്ടേ ഒരു നായ്ക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പം അവനെ എനിക്ക് പണ്ടേ അറിയാവുന്നതാണ്, ഞങ്ങളുടെ കടയുടെ അടുക്കൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവൻ കൂടെ കൂടെ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അവന് കൊടുക്കാതെ തിന്നാനായിട്ട് തോന്നിയില്ല. അപ്പം അവന് ആദ്യം ഇച്ചിരി ചോറ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവൻ കഴിച്ച് ആ പാത്രം എടുത്ത് ഗേറ്റ് അടച്ചതിന് ശേഷമാണ് ഞാൻ ചോറ് കഴിച്ചത്. കാരണം ചിക്കുനെയും കൂട്ടിയെ ഒന്ന് പുറത്തോട്ട് വിടണം. കാരണം ഇന്നത്തെ ദിവസം അവർ പുറത്തോട്ട് അവരിറങ്ങിയിട്ടില്ല. അപ്പം ചിക്കുവിനൊക്കെ ഒന്ന് ഓടെയൊക്കെ വേണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പൊട്ടിക്കുക അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഗേറ്റ് തുറന്നിടുന്ന അവരെല്ലാം ഓടിപ്പൊക്കളയും കേട്ടോ. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ ഇറക്കി പുറത്ത് കെട്ടിയൊക്കെയാണ് പോയി. എന്നിട്ട് സ്വസ്ഥമായിട്ടാണ് ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നത്. കൂടെ ഒരു 10 മിനിറ്റ് സിനിമയും കൂടെ കണ്ടു കേട്ടോ. അതിനുശേഷം എനിക്ക് മുളകെല്ലാം ഒന്ന് വറുത്ത് മില്ലിൽ കൊണ്ട് വയ്ക്കണം കേട്ടോ. അപ്പം അതിനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം നടക്കുകയാണ്. നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഈ ചൂടാക്കുകയും വറുക്കുകയൊന്നും വേണ്ട. അല്ലാത്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാണ് കേട്ടോ പൊടിപ്പിക്കുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ മുളകെല്ലാം ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് പൊടിക്കാനായിട്ട് ഒരു കവർ കെട്ടിയാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം ഞങ്ങളുടെ ജംഗ്ഷനിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പൊടിപ്പിക്കുന്ന മില്ലുള്ളത്. അപ്പം ഞങ്ങൾക്ക് പാടൊന്നുമില്ല കേട്ടോ. അപ്പം വർഷങ്ങളായിട്ട് ഉള്ള ഒരു മില്ലാണ്, ഭയങ്കര നല്ലൊരു മില്ലാണ് കേട്ടോ. അപ്പം അവിടെ കൊണ്ടുപോയി പൊടിപ്പിച്ചു. അപ്പോൾ തന്നെ പൊടിപ്പിച്ച് തന്നതുകൊണ്ട് ചൂടുണ്ടായിരുന്നത് കൊണ്ട് ഞാനൊരു ഇച്ചിരി അത് നോത്ത് വെച്ചിട്ടുണ്ട്. ചൂടെല്ലാം ആറിയിട്ട് വേണം അത് കുപ്പിയിലിട്ട് വെക്കാനായിട്ട്. അതിനുശേഷം പിറ്റേന്നത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ള ഗോൾഡ് കവറിങ്ങും സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ചിക്കുനും കുട്ടിക്കും ഇടയ്ക്കും പൊടയ്ക്കും എല്ലാം ഫുഡ് കഴിച്ച് അവരെല്ലാം കൂട്ടിലാക്കിയതിന് ശേഷം ഞാൻ എനിക്ക് 2 മൈദ ദോശ ഉണ്ടാക്കി. അപ്പം അതും മീൻകറിയും കൂടെ ആയിരുന്നു രാത്രിയിലത്തെ എൻ്റെ ഭക്ഷണം. അപ്പം ഇതാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ ഗേസ്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഒരു പുതിയ വ്ളോഗിൽ കാണാം.